പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളെ മക്കളൊക്കെ പത്താം ക്ലാസ്സിൽ എക്സാം കഴിഞ്ഞു. ഇനി എടുക്കാൻ പോകുന്ന കോഴ്സുകളെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വീഡിയോസൊക്കെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ചാൽ, റിസൾട്ട് വന്നു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥയാണ്, കുട്ടികളുടെ ഒരു അവസ്ഥയാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, രക്ഷിതാക്കളുടെ ഭാഗത്തും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോണത്. പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങി, ഫുൾ എ പ്ലസ് വാങ്ങി. എന്നിട്ട് എന്ത് ചോദിച്ചാൽ നാട്ടിലൊക്കെ ഭയങ്കര ഫ്ലെക്സും എല്ലായിടത്തും സ്വീകരണവും കാര്യങ്ങളൊക്കെ കൊടുക്കും. സത്യം പറഞ്ഞാൽ അവരുടെ ലൈഫിലെ ഫസ്റ്റായിട്ട് കയറുന്നൊരു ഭാഗമാണ് അല്ലേ, ഫസ്റ്റായിട്ട് കയറുന്നൊരു ഭാഗമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൽ നല്ലൊരു വിജയം ഉണ്ടാകുമ്പോൾ ആഘോഷിക്കണം, ശരി തന്നെയാണ്. പക്ഷേ ആ റിസൾട്ട് കൊണ്ട് മാത്രം അവരുടെ ലൈഫ് പൂർണ്ണമായി എന്നൊരവസ്ഥ ഉണ്ടാവരുത്. എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഓവറായിട്ട് നമ്മൾ അവരെ അഭിനന്ദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും വലിയൊരു സംഗതി അവരെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ സയൻസ് എടുത്താലും കൊമേഴ്സ് എടുത്താലും ഹ്യൂമാനിറ്റീസ് എടുത്താലും ഏത് ബാ ഏത് സെക്ഷൻ എടുത്തു കഴിഞ്ഞാലും അതിൽ ഇനി ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലത്തെ എക്സാമുകൾ കടന്നിട്ട് വേണം അവർക്ക് നല്ലൊരു വിജയത്തിലെത്താൻ. അപ്പോൾ അങ്ങനെ എത്താതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ ഞാനൊക്കെ കാണുന്ന ഒരു ഒരു വലിയൊരു കാര്യമാണ്, ഈ പത്താം ക്ലാസ്സിൽ അവസാനത്തെ രണ്ട് മാസം ഇരുന്ന് പഠിച്ചാലും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാർക്ക് സ്കോർ ചെയ്ത കുട്ടികൾ പിന്നീട് എന്താ വെച്ചാൽ ഇതേ പാറ്റേൺ തന്നെ ഹയർ സെക്കൻഡറിയിലും പാലിക്കും. എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറിയിൽ അവസാനത്തെ രണ്ട് മാസം ഇരുന്ന് പഠിച്ചാൽ മതി എന്നുള്ള തോന്നലുണ്ടാവും. പക്ഷേ സത്യം പറഞ്ഞാൽ അത്ര പഠിച്ചാൽ പോരാ. കാരണം ഹയർ സെക്കൻഡറി പത്താം ക്ലാസ്സിൽ ഞങ്ങൾ ഒരുപാട് ഇരട്ടി പഠിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കൂടുതൽ സമയം നമ്മൾ ബുക്കിന് മുന്നിൽ ഇരുന്നാലേ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയാത്തൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഹയർ സെക്കൻഡറിയിൽ മാർക്ക് കുറയാൻ കാരണമാവും. നമ്മളെ ചുറ്റുപാടും പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ എത്ര കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് ഉണ്ട്, എത്ര കുട്ടികൾ plus two full A plus ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അവർക്ക് എൻട്രൻസ് നല്ല റാങ്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മളെ ചുറ്റുപാടും കാണുന്ന പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്ത് പഠിച്ചിട്ട് വേണം കൃത്യമായിട്ട് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നമ്മളെ മക്കളോട് കാര്യങ്ങൾ പറയാൻ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല മാർക്ക് കിട്ടി, നല്ലത് തന്നെയാണ്, സംഭവിച്ചു. പക്ഷേ എന്താ വെച്ചാൽ അതൊരിക്കലും ജീവിതം പൂർത്തിയാവാനായിട്ടുള്ള സമയമായിട്ടില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ അത് മാത്രമല്ല, ഇനിയും അതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന യാഥാർത്ഥ്യം മക്കളെ പഠിപ്പിക്കുകയും ഇനിയും ഒരുപാട് അധ്വാനിക്കാനുണ്ട് എന്ന് പഠിപ്പിക്കുകയും വേണം. വർഷങ്ങൾ കൂടുന്തോറും പഠിക്കാനുള്ളതിൻ്റെ ക്വാണ്ടിറ്റിയും ഒരുപക്ഷെ കൂടിയേക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യമാണ്, കുറച്ച് റിസൾട്ട് കുറഞ്ഞു നോക്കുക. ചിലപ്പോൾ ഒമ്പത് എ പ്ലസ് ഉണ്ട്, ഒരു എ പ്ലസ് ഇല്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ ഒരു അഞ്ച് എ പ്ലസ് ഉണ്ട്, ബാക്കി ഏകളാണ്. ചിലപ്പോൾ സയൻസിൽ ഫുൾ എ പ്ലസ് ഉണ്ട്, മറ്റുള്ളതിൽ ഇല്ല. ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ നമ്മൾ ആ കുട്ടികൾ മാർക്ക് കുറഞ്ഞവരായിട്ടോ മോശപ്പെട്ടവരായിട്ടോ ഒരിക്കലും നിങ്ങൾ വിലയിരുത്തരുത്. കാരണം എന്താ വെച്ചാൽ ആ കുട്ടിക്ക് ഒരു പക്ഷേ പഠിക്കാൻ കൃത്യമായിട്ട് പറ്റിയിട്ടില്ലെങ്കിലും അത് പ്രാക്ടിക്കലാക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കും. അപ്പോൾ മാർക്ക് കുറഞ്ഞതിൻ്റെ കാരണം കൊണ്ട് ഒരിക്കലും നിങ്ങൾ മക്കളോട് എന്ത് ചെയ്യരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മോനെ, മോശമാണ്, ഉഷാറ മോശമാണ്, അപ്പുറത്തുള്ള കുട്ടികൾ ഇങ്ങനെയാണ്, ഇപ്പുറത്തുള്ള കുട്ടികൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമ്പാരിസൺ ഒന്നും ചെയ്യരുത്. കാരണം അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ വിലയിരുത്താണ് അവൻ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നല്ല റിസൾട്ട് ഉണ്ടാവാത്തതെന്ന് വിലയിരുത്താണ്. അങ്ങനെയെങ്കിൽ ഇനി അവൻ വർക്ക് ചെയ്യുന്ന സംവിധാനത്തിൽ അവനെ ചേർത്തുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം പത്താം ക്ലാസ് വരെ പഠിച്ചു, അവന് തീരെ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് സാറേ മാർക്കാവാത്തത്. അത് രക്ഷിതാക്കൾക്ക് നല്ലവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത ഹയർ സെക്കൻഡറി നിങ്ങൾ നല്ല വർക്ക് ചെയ്യുന്ന, നല്ല പണിയെടുപ്പിക്കുന്ന നല്ലൊരു സ്ഥാപനത്തിൽ അവനെ കൊണ്ടുപോയാക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അതിൽ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് സയൻസ് വേണോ, അയ്യോ ഫുൾ എ പ്ലസ് ഇല്ലല്ലോ അതുകൊണ്ട് സയൻസ് വേണ്ട എന്ന തീരുമാനം എടുക്കുന്നതിന് പകരം അവന് ഏത് സബ്ജക്റ്റിലാണോ ഏറ്റവും നല്ല മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളത് ആ സബ്ജക്റ്റിൻ്റെ ഹയർ സ്റ്റഡീസിന് അവനെ വിടാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ രസകരമായൊരു കാര്യമുണ്ട്, സയൻസിൽ സയൻസ് വിഷയങ്ങളിലൊക്കെ എ പ്ലസ് ഉണ്ടാവും, എന്നാലോ ഫുൾ എ പ്ലസ് ഉണ്ടാവില്ല. ആ കാരണം കൊണ്ട് സയൻസ് കിട്ടാത്തൊരവസ്ഥ വരും. തികച്ചും ഒരു മോശമായൊരവസ്ഥയല്ലേ അത്? കാരണം എന്താ വെച്ചാൽ അവന് പെർഫോം ചെയ്ത സബ്ജക്റ്റ് ഉണ്ട്, പെർഫോം ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റ് ഉണ്ട്, അതിൻ്റെ സീറ്റ് അവനക്ക് കിട്ടുന്നില്ല. ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വളരെ ഒരു മോശമായ ഒരു അവസ്ഥയാണത്. അപ്പോൾ നമ്മളെ കുട്ടിക്ക് ഏറ്റവും പെർഫോം ചെയ്യണ സബ്ജക്റ്റ് ഏതാ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ സബ്ജക്റ്റിൽ അവന് കൂടുതൽ സമയം പഠിപ്പിക്കാനും നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അവൻ ആ സബ്ജക്റ്റിൽ ഏറ്റവും ടോപ്പ് പൊസിഷനിലെത്തുകയും അവന് നല്ല ആ പഠിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പത്താം ക്ലാസ് കഴിഞ്ഞു, നല്ല റിസൾട്ട് വന്നു, വലിയ എല്ലായിടത്തും നല്ല പ്രശംസകളൊക്കെ കിട്ടി എന്ന് പറഞ്ഞ പോലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ കുട്ടി ചിലപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടാവും, മാർക്ക് എത്തിയിട്ടുണ്ടാവില്ല. കുടുംബക്കാരുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ അടുത്തുനിന്നും അതുപോലെ തന്നെ ചുറ്റുപാടുള്ള ആളുകളുടെ അടുത്തുനിന്നൊക്കെ അവന് വല്ലാത്തൊരു ഒരു വിഷമം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എത്ര എ പ്ലസ് ഉണ്ട് ചോദിക്കുമ്പോൾ മാർക്ക് കുറവാണ് എന്ന് പറയുന്ന ഒരു വിഷമം അവനെ വല്ലാതെ അലട്ടാൻ സാധ്യതയുണ്ട്. അതൊരു പക്ഷേ കുട്ടികൾ ബാക്കോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ പഠനത്തോടും മറ്റു കാര്യങ്ങളോടൊക്കെ അകലം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവരുടെ പരാജയം കൃത്യമായിട്ട് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട് തന്നെ എന്നാലോ അവരെ മോശമാകുന്ന രീതിയിലാവാതിരിക്കാനും കൂടി നമ്മളെ സംസാരവും നമ്മളെ പ്രവൃത്തികളും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ വീട്ടിലോ നമ്മളെ കുടുംബത്തിലോ ആരെങ്കിലും നല്ല മാർക്ക് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിളിച്ച് ചോദിച്ച് അയ്യോ ഫുൾ എ പ്ലസ് ഇല്ലല്ലേ എന്ന് പറയുന്ന പകരം മോനെ ഇതൊന്നുമല്ല, ഇനി ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ആളുകൾ, ഒരുപാട് വലിയ വലിയ ആളുകൾ അവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് തോറ്റതായിരിക്കാം, ഒരു പരാജയപ്പെട്ടിട്ടുണ്ടാവാം. ആ പരാജയപ്പെട്ട ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഒരുപക്ഷെ പിന്നീട് അവരെ ഏറ്റവും നല്ല വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഞാനൊരു കഥ നിങ്ങളോട് പറയാം. ഏറ്റവും വലിയ രസകരമായ കാര്യം എന്താ വെച്ചാൽ ഹാർവസ്റ്റിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ മാർക്ക് നോക്കാതെയാണ് അഡ്മിഷൻ എടുക്കുക. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. എല്ലാവരും പത്താം ക്ലാസ്സിലെ മാർക്ക് നോക്കി അവരുടെ എക്സാം സീരീസ് നടത്തി അതിൻ്റെ മാർക്കിനനുസരിച്ചാണ് അവർ അവർക്ക് പഠിപ്പിക്കാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുക. കാരണം അങ്ങനത്തെ കുട്ടികൾ ഉറപ്പായിട്ട് നല്ല റിസൾട്ടാവും. അപ്പം സ്ഥാപനങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള വലിയൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ഹാർവസ്റ്റിൽ നമ്മൾ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ ഒരിക്കലും ഒരു പത്താം ക്ലാസ്സിലെ മാർക്ക് നമ്മൾ നോക്കാറില്ല. ആ കുട്ടി ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറാണോ നമ്മൾ അവസരം കൊടുത്തിരിക്കും. അത് ഏത് കുട്ടികളായാലും കൊടുത്തിരിക്കും. കാരണം അക്കാഡമിക് സൈഡിൽ അവർ വീക്കായൊരു അവസ്ഥ വരരുത്. എന്നാൽ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അവൻ്റെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കൃത്യമായിട്ട് നമ്മൾ അവരെ അറിയിക്കുകയും ചെയ്യും. എന്നാൽ ക്യാരക്ടർ വൈസിലും മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ ഓക്കെയാണ്, അക്കാഡമിക്കലി മാത്രമേ അവന് കുറച്ച് കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കത് പഠിപ്പിച്ച് ഉയർത്താൻ പറ്റും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആർ എസിൽ എല്ലാ വർഷങ്ങളും നടക്കുന്ന കാര്യമാണ്. പത്താം ക്ലാസ്സിൽ ഒറ്റ എ പ്ലസും ഇല്ലാത്ത ഒരുപാട് കുട്ടികൾക്ക് പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് ആണ്. നമുക്ക് ഇവിടെ അങ്ങനെ കാണാൻ കഴിയാം.
അപ്പോൾ പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് ആണ്, പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് ആണ്. അത് കഴിഞ്ഞ് എൻട്രൻസ് എക്സാമിന് നല്ല റിസൾട്ട് ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് കുട്ടികളുടെ ചരിത്രം ഹാർവെസ്റ്റിന് പറയാൻ പറ്റും. ആ കുട്ടികളുടെ കെയർ ഓഫിലാണ് ഇപ്പോഴും ഹാർവെസ്റ്റിൽ ഒരുപാട് മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, പത്താം ക്ലാസ്സിൽ വരുന്ന സമയത്ത് പതിനെട്ട് കുട്ടികൾക്കായിരുന്നു ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് വരുമ്പോൾ. എന്നാൽ പ്ലസ് വൺ പബ്ലിക് എക്സാം കഴിഞ്ഞപ്പോഴേക്കും അത് നാൽപ്പത്തിനാലോളം ഉയർന്നു. എത്രത്തോളം മാർക്ക്, എത്രത്തോളം കുട്ടികൾക്കാണ് അവിടെ ഇൻക്രിമെൻറ്റ് ഉണ്ടായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഈ കുട്ടികൾക്കൊന്നും ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല, ഇവരൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. ആ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം നിങ്ങളെ മക്കൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കണം, അതുപോലെ തന്നെ നല്ല കോളേജിൽ അഡ്മിഷൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് പത്താം ക്ലാസ് ഒരു മാനദണ്ഡമല്ല എന്നുള്ള സത്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നല്ല റിസൾട്ടുള്ള കുട്ടികൾ താവാനും സാധ്യതയുണ്ട്, നല്ല റിസൾട്ട് ഇല്ലാത്ത കുട്ടികൾ ഉയരാനും സാധ്യത നമ്മൾ കാണണം. കാരണം അവരുടെ ലൈഫിൽ ഇനിയും ഒരുപാട് ഇങ്ങനത്തെ എക്സാമുകളൊക്കെ അവർ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മളെ വാക്കുകൊണ്ടും നമ്മളെ പ്രവൃത്തി കൊണ്ടും എപ്പോഴും മക്കൾക്ക് പോസിറ്റീവ് കിട്ടുന്ന രീതിയിൽ ശ്രദ്ധിക്കുക, പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇനിയുള്ള ഈ വിലയിരുത്തലുകൾ ഒരിക്കലും അവരുടെ ലൈഫിന് നല്ലതേ വരുത്താൻ പാടുള്ളൂ, മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഒരിക്കലും പാടില്ല എന്ന് പ്രത്യേകം ഞാൻ രക്ഷിതാക്കളെയും കുടുംബക്കാരെയും നാട്ടുകാരെയും ഉണർത്തുകയാണ്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലെ റിസൾട്ടൊക്കെ വന്നു. പിന്നെ നമ്മൾ കാണുന്ന വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? പത്താം ക്ലാസ്സിലെ റിസൾട്ടൊക്കെ വന്നു, അതിനുശേഷം പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് തുടങ്ങി ഏകദേശം വലിയൊരു അലോട്ട്മെൻറ്റുകളൊക്കെ കഴിഞ്ഞ അവസാനത്തിലാണ്. അങ്ങനെ പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് അവസാനത്തിൽ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് എന്തുണ്ടാവും, ഒരു ഒരു വലിയൊരു ഗ്യാപ്പ്, അക്കാഡമിക്കലി വലിയൊരു ഗ്യാപ്പ് അവർക്ക് വരും. കാരണം വെച്ചാൽ അവർ മാർച്ചിൽ എക്സാം കഴിഞ്ഞ് പിന്നെ ഒന്നും ചെയ്യാതിരിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങളെ മക്കൾ കുറച്ച് വീക്കാണ്, അതായത് പഠിക്കാൻ കുറച്ച് ബാക്കിലേക്കാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ നേരത്തെ തന്നെ അവർക്ക് പഠന പാഠങ്ങൾ പഠിപ്പിച്ച് തുടങ്ങണം. കാരണം മാർക്ക് കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് സയൻസ് എടുക്കേണ്ട എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അവർക്ക് എന്തിലാണ് സ്കില്ല് വെച്ചാൽ അത് എടുക്കുക, അത് നേരത്തെ ഏറ്റവും നേരത്തെ തന്നെ പഠിച്ച് തുടങ്ങും. ഇപ്പോൾ ഹാർവസ്റ്റിലൊക്കെ ഈ ഇരുപത്തിയേഴാം തീയതി ബാച്ച് തുടങ്ങാം. നമ്മളെ കുട്ടികളൊക്കെ ജൂലൈയിൽ ഇനി സയൻസ് പഠിച്ച് തുടങ്ങുമ്പോഴേക്കും ഹാർവസ്റ്റിലെ കുട്ടികൾ ഏകദേശം ഒരു മൂന്നോ നാലോ ചാപ്റ്ററുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നിൽക്കുക. അതുപോലെ തന്നെ ഇരുപത്തിയാം തീയതി തുടങ്ങുന്ന ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? എട്ടാം ക്ലാസ് എട്ട് ഒമ്പത് പത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പാഠഭാഗങ്ങളും മാത്തമാറ്റിക്സും എല്ലാം കൃത്യമായി ബേസ് നൽകിയതിന് ശേഷമാണ് അവർക്ക് പ്ലസ് വൺ തുടങ്ങാം. അപ്പോൾ പ്ലസ് വൺ അവർക്ക് നല്ലവർക്ക് പെർഫോം ചെയ്യാൻ കഴിയും, സബ്ജക്റ്റിനോട് ഇഷ്ടം തോന്നും, അതൊരു പക്ഷേ നല്ല റിസൾട്ടിലേക്ക് അവരെ സഹായിക്കും. അപ്പം അല്പം നമ്മൾ ഒരു താ ഒരു സ്ഥലത്ത് നമ്മളെ മക്കൾ താഴ്ന്നു പോയി കഴിഞ്ഞാൽ, അവരെ ഗ്രാഫ് താഴ്ന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തന്നെ അവരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ അവരെ ഉയർത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ നോക്കണം. ആ ഉയർച്ച ഒരിക്കലും തന്നെ പെട്ടെന്നുള്ളൊരു സംഭവമായിട്ട് മാറരുത്. സമയമെടുത്ത് മനസ്സിലാക്കി പഠിച്ചുയർന്നു കഴിഞ്ഞാലാണ് ആ ഉയർച്ച കൊണ്ടും ആ വിദ്യാഭ്യാസം കൊണ്ടും നമ്മളെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം വൈകരുത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ തീരുമാനമെടുക്കണം. എല്ലാ രക്ഷിതാക്കൾക്കുള്ള വലിയൊരു ആഗ്രഹമാണ് മക്കൾ വിജയിച്ച് വലിയ സ്ഥാനങ്ങളിൽ എത്തുക എന്നുള്ളത്. അവർക്ക് അനുയോജ്യമായ സംവിധാനങ്ങൾ അവർക്ക് കിട്ടുക എന്നുള്ളത് ഉറപ്പായിട്ട് അത് കിട്ടും. അതിന് ചില സമയങ്ങൾ അവർക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത സമയമാണ്. ആ സമയത്ത് നമ്മളതിന് ഉചിതമായ തീരുമാനം എടുക്കുക. ചെറിയ മക്കളാണ്, അവർക്കിപ്പോൾ തീരുമാനമെടുക്കാൻ ചിലപ്പോൾ പറ്റിക്കോളണമെന്നില്ല, എടുക്കുന്ന തീരുമാനം ചിലപ്പോൾ തെറ്റാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ നാളെ അവരുടെ ഭാവി നല്ല രീതിയിൽ സുരക്ഷിതമാവാൻ ഈ ഒരു തീരുമാനം സഹായിക്കുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ തീരുമാനം എടുക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹാർവസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു റിസൾട്ടും അതുപോലെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മക്കൾ അനുഭവിക്കുന്ന, രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുണ്ട്. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും നല്ല റിസൾട്ട് നമ്മളെ മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഹാർവസ്റ്റിന് വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ചുറ്റുപാടും പത്താം ക്ലാസ് കഴിഞ്ഞ മക്കളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഹാർവസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം. നിങ്ങളുടെ മക്കൾക്ക് അനുയോജ്യമായൊരു സംവിധാനം ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവും. പഠനമാണ് പ്രധാനമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഹാർവസ്റ്റിലേക്ക് വന്നോളൂ. നല്ല റിസൾട്ടും അതുപോലെ തന്നെ നാടിനും വീടിനും ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള നല്ല മക്കളായിട്ട് നമുക്ക് നമ്മളെ കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റും. എല്ലാവിധ വിജയാശംസകളും നേരാണ്. All the best.